നവകേരള സർവേ തടഞ്ഞുകൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവിൽ സിപിഐഎമ്മിനെതിരെ ഗുരുതര പരാമർശങ്ങൾ. നവകേരള സർവേയെക്കുറിച്ച് സിപിഐഎമ്മിന് മുൻകൂർ അറിവുണ്ടായിരുന്നു. പാർട്ടിക്ക് ഇതെങ്ങനെ അറിയാൻ കഴിഞ്ഞു? ഇക്കാര്യത്തിൽ വിശ്വസനീയമായ വിശദീകരണം നൽകാനായിട്ടില്ല എന്നും ഹൈക്കോടതി ഉത്തരവിൽ പറയുന്നു.
നവകേരള സിറ്റിസൺസ് റെസ്പോൺസ് പ്രോഗ്രാം ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. രാഷ്ട്രീയ ക്യാമ്പയിനുകളുടെ മറവിൽ സർവേ പാടില്ലെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചാണ് ഉത്തരവിട്ടത്. സാമ്പത്തിക നിയമത്തിന്റെ വ്യതിചലനമാണിതെന്നാണ് ഡിവിഷൻ ബെഞ്ചിന്റെ നിരീക്ഷണം. നവകേരള സർവേയെക്കുറിച്ച് സിപിഎമ്മിന് മുൻകൂർ അറിവുണ്ടായിരുന്നു. പാർട്ടിക്ക് ഇതെങ്ങനെ അറിയാൻ കഴിഞ്ഞു? ഇക്കാര്യത്തിൽ വിശ്വസനീയമായ വിശദീകരണം നൽകാനായില്ല. സർക്കാർ ഉത്തരവ് വരുന്നതിന് മുമ്പ് സിപിഐഎം അണികൾക്ക് കത്തയച്ചു. ആക്ഷേപത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറുന്ന മറുപടി സിപിഐഎം സംസ്ഥാന സെക്രട്ടറി നൽകി. ഇത് ഹർജിക്കാരുടെ ആരോപണത്തിന് ബലം നൽകുന്നുവെന്നും ഹൈക്കോടതി ഉത്തരവിൽ പറയുന്നു. സർക്കാരിന്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ച് ജനങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കാനുള്ള പദ്ധതി എന്ന നിലയ്ക്കായിരുന്നു നവകേരള സർവേ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. സിപിഐഎം പ്രവർത്തകരെ ഉപയോഗിച്ച് സർക്കാർ പണം ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്താനാണ് സർക്കാർ ശ്രമിച്ചതെന്ന് ഹൈക്കോടതി നടപടിക്ക് പിന്നാലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരിച്ചു. വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് ആദിവാസി ഉന്നതികളിലെത്തി ലഘുലേഖ വിതരണം ചെയ്യാൻ പറഞ്ഞിരുന്നു. ഇത് നിയമവിരുദ്ധമാണെന്നും വി ഡി സതീശൻ പറഞ്ഞു.